ഉയ്യോബ് അദ്ധ്യായം പത്ത്. എന്റെ ജീവൻ എനിക്ക് വെറുപ്പായി തോന്നുന്നു. ഞാൻ എന്റെ സങ്കടം തുറന്നു പറയും. എന്റെ മനോവ്യഥയിൽ ഞാൻ സംസാരിക്കും. ഞാൻ ദൈവത്തോട് പറയും, എന്നെ കുറ്റം വിധിക്കരുതേ. എന്നോട് എതിർക്കുവാൻ കാരണമെന്ത്? എന്നെ അറിയിക്കണമേ. പീഡിപ്പിക്കുന്നതും നിന്റെ കൈപ്പണിയെ നിന്ദിക്കുന്നതും ദുഷ്ടന്മാരുടെ ആലോചനയിൽ പ്രസാദിക്കുന്നതും നിനക്ക് ചേരുന്നതല്ലല്ലോ. ജഡനേത്രങ്ങളാണോ അങ്ങേക്കുള്ളത്? മനുഷ്യൻ കാണുന്നത് പോലെയോ അങ്ങ് കാണുന്നത്? നീ എന്റെ അകൃത്യം അന്വേഷിപ്പാനും എന്റെ പാപത്തെ പരിശോധിപ്പാനും നിന്റെ ദിവസങ്ങൾ മനുഷ്യന്റെ നാളുകൾ പോലെയാണോ? ഞാൻ കുറ്റക്കാരനല്ല എന്ന് നീ അറിയുന്നു. നിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനാരുമില്ല. നിന്റെ കൈയാണ് എനിക്ക് രൂപം തന്നത്, എന്നെ സൃഷ്ടിച്ചത്. എന്നിട്ടും നീ എന്നെ കുറ്റക്കാരനാക്കി മുക്കിക്കളയുന്നു. നീ എന്നെ കളിമണ്ണുകൊണ്ടെന്ന പോലെ മെനഞ്ഞു എന്ന് ഓർക്കണമേ. നീ എന്നെ വീണ്ടും പൊടിയിലാക്കി കളയുമോ? നീ എന്നെ പാലും തന്ന് വളർത്തി തൈര് പോലെ ഉറകൂടുമാറാക്കി. ത്വക്കും മാംസവും നീ എന്നെ ധരിപ്പിച്ചു. അസ്ഥിയും ഞരമ്പും കൊണ്ട് എന്നെ ഉറപ്പിച്ചിരിക്കുന്നു. ജീവനും സമാധാനവും നീ എനിക്ക് നൽകി. നിന്റെ കൽപ്പനകൾ എന്റെ ആത്മാവിനെ പരിപാലിക്കുന്നു. നീ ഇത് നിന്റെ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചു. ഇതായിരുന്നു നിന്റെ താല്പര്യമെന്ന് ഞാൻ അറിയുന്നു. ഞാൻ പാപം ചെയ്താൽ നീ ശ്രദ്ധിക്കുന്നു. എന്റെ അകൃത്യം നീ ശിക്ഷിക്കാതെ വിടുന്നുമില്ല. ഞാൻ പാപം ചെയ്തെങ്കിൽ എനിക്ക് ഹാ കഷ്ടം! നീതിമാനായിരുന്നാലും ഞാൻ തല ഉയർത്തേണ്ടതല്ല. അവമാനപൂർണനായി ഞാൻ എന്റെ ദുരിതം സഹിക്കുന്നു. ഞാൻ ശിരസ്സുയർത്തിയാൽ നീ ഒരു സിംഹം പോലെ എന്നെ വേട്ടയാടും.
പിന്നെയും എനിക്കെതിരായി നിന്റെ അത്ഭുതശക്തിയെ കാണിക്കും. നിന്റെ ആയുധവർഗം നീ എനിക്കെതിരെ നിരത്തുന്നു. നിന്റെ ക്രോധം എന്റെ മേൽ വർദ്ധിപ്പിക്കുന്നു. അവ കൂട്ടമായി വന്നു പൊരുതുന്നു. നീ എന്നെ ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുവിച്ചതെന്തിന്? ഒരു കണ്ണും എന്നെ കാണാതെ എന്റെ പ്രാണൻ പോകുമായിരുന്നു. ഞാൻ ജനിക്കാത്തതുപോലെ ഇരിക്കുമായിരുന്നു. ഗർഭപാത്രത്തിൽ നിന്ന് എന്നെ ശവക്കുഴിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. എന്റെ ജീവകാലം ചുരുക്കം. മരണനിഴലുള്ള അന്ധകാരദേശത്തേക്ക് അർദ്ധരാത്രി പോലെ കൂരിരുളും ക്രമാതീതമായ അന്ധകാരവും വെളിച്ചം അർദ്ധരാത്രി പോലെയുമുള്ള ദേശത്തേക്ക് ഇനിയും പ്രത്യാഗമിക്കാതെ പോകുന്നതിനു മുമ്പ് ഞാൻ അല്പം ആശ്വസിക്കട്ടെ. അങ്ങ് എന്നെ വിട്ടയക്കണമേ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.